ഇതാണ് പെൺകുട്ടിയുടെ അമ്മ. ആ പിന്നെ മോക്ക് അച്ഛനില്ലെന്നുള്ളത് അറിയാല്ലേ, കുഞ്ഞിലേ മരിച്ചുപോയി. എൻ്റെ പെങ്ങൾ ഒറ്റയ്ക്കാ രണ്ട് മക്കളെ ഇത്രയും വളർത്തി വലുതാക്കിയത്. മൂത്ത മോള് ഇപ്പം BSc nursing കഴിഞ്ഞ്, ഇളയവൾ LLBക്ക് പഠിക്കുന്നു. ഇപ്പോഴേ കല്യാണമൊന്നും വേണ്ട, അവൾക്ക് എന്തോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ച് ഏതെങ്കിലും ജോലിയിലൊക്കെ കയറിയിട്ട് മതിയെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇളയവള് നിൽക്കുന്നില്ലേ, രണ്ടുപേരും ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളു. അതെ, പെൺപിള്ളേരെ അവരവരുടെ പ്രായത്തിന് കെട്ടിക്കണം. നമ്മൾ വിചാരിക്കും പിന്നാവട്ടെ പിന്നാവട്ടെ, പക്ഷെ ആ സമയമാകുമ്പോൾ പിന്നെ വന്ന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞാൽ അവർക്ക് എക്സ്പീരിയൻസിന് കാര്യങ്ങൾക്കൊക്കെ പുറത്ത് പോവാല്ലേ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥയൊക്കെ ഇതൊക്കെയാ. അപ്പം കാര്യമായിട്ടങ്ങനെ തരാനും വേണ്ടിയിട്ട് നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ പറയാവേ. അയ്യോ, നമുക്കെന്തോ ഡിമാൻഡാ. എനിക്കും ഉണ്ടൊരു മോള്, ഒരു ഡിമാൻഡും ഇല്ല. നല്ലൊരു കൊച്ചിനെ വേണം, നമുക്ക് അത്രയേ വേണ്ടൂ. വീട്ടിൽ നല്ലൊരു കുഞ്ഞ് വേണം. അല്ലാതെ നമുക്ക് പണവും പണ്ടവും വേണം, നമുക്ക് കാറ് വേണം, അങ്ങനെ ഒന്നുമില്ല. അവന് യോജിച്ച ഒരു പിന്നെ പെണ്ണായിരിക്കണം. ഫോട്ടോ കണ്ടപ്പോൾ എൻ്റെ മോനങ്ങ് ഇഷ്ടപ്പെട്ട് കേട്ടോ. അവൻ ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞ് വേണം, അല്ലാതെ നമുക്ക് ഒരു ഡിമാൻഡും ഇല്ല കേട്ടോ. അത് തന്നെ വലിയ സന്തോഷം.
அடி அளந்து அளந்து நயந்து நயந்து பாராய் நீ மங்கள மராணியே.
ആ, എങ്ങനെ പോയാലും ഒരു 1.5 പവൻ ഉണ്ടാവും ചേച്ചി. കാണും, 1.5 പവൻ എന്തായാലും കാണും. അരപ്പവനും പക്ഷെ കല്ല. ആ പുതിയ പിള്ളേരുടെ ഓരോരോ ഫാഷനല്ലേ. എനിക്ക് ഈ കല്ലും മണ്ണും വെക്കുന്ന ഒന്നും ഇഷ്ടമല്ല. പിന്നെ പിള്ളേരിട്ട് തരുന്നതല്ലേ. ആ എന്നാലും എൻ്റെ ഭുവനേശ്വരി, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും സ്വർണവും പണ്ടവും കിട്ടുമെന്ന്. എൻ്റെ മോൻ ഇത്തിരി വയസ്സ് കൂടിയുണ്ട്, അവന് പെണ്ണു പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട് ഇവിടെ. നിന്നെ പറ്റി ഞാൻ മാത്രമല്ലല്ലേ, നീയും പറഞ്ഞിട്ടില്ലേ? ഞാനെന്തോ പറഞ്ഞടി? എടാ, കൂടെ വന്നിരുന്ന് കേൾക്കാനും പറയാനും നല്ല സുഖമായിരുന്നല്ലേ, ഇപ്പം എന്നെ മാത്രം ഒറ്റപ്പെടുത്തുന്നോ? ഇപ്പം അത്രയും സ്വർണവും തങ്കം പോലൊരു കൊച്ചിനെയും കണ്ടപ്പോഴത്തേന് പലരും അന്താളത്തിലാണ്. നീയല്ലേ പറഞ്ഞത് മുക്ക് പണ്ടവാൻ തോന്നുന്നു. എന്നിട്ട് എന്തായി? മുക്ക് പണ്ടാണേ തള്ള ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവ മരുമോളെ, എന്നെ തല്ലി കൊന്നേനെ. എടീ, ആ സ്വർണ്ണമാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതൊന്ന് മൊത്തം വെരിഫൈ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോയാൽ മതി. സത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞതാ ഒരു പണവട പോലും വേണ്ടെന്ന്. പാവത്തുങ്ങളല്ലേ, എന്തിനാ വെറുതെ, നമുക്കൊരു പെൺകൊച്ചിനെ വേണം. പിന്നെ എൻ്റെ മോൻ ഇച്ചിരി വയസ്സ് കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും വേണ്ടെന്ന് വിചാരിച്ചതാ. ഇളയ മോനെ പോലല്ലല്ലേ അവൻ, പിന്നെ പുളിക്കൊമ്പിൽ നോക്കി പ്രേമിച്ചിങ്ങനെ കെട്ടിയില്ലയോ. അതൊരു 10-78 പവൻ്റെ സ്വർണം കിട്ടിയായിരുന്നു, അതിലും കൂടുതലുണ്ട് ഇത്.
എന്താ ജർമ്മനിക്കാരി വരാഞ്ഞത് കല്യാണത്തിന്? ഓ, ജർമ്മനിക്കാരി വന്നില്ലെന്നേ. ഓ, ഇനിയിപ്പോൾ അവള് വരുന്ന എന്തിനാ? എൻ്റെ ഈ മോളുണ്ടല്ലോ. എന്നാ പിന്നെ മരുമോളെ ഒന്ന് വിളിച്ചാട്ടെ, നമ്മൾ കണ്ടിട്ടങ്ങ് പോവായിരുന്നേ. ആ മോളെ ഒന്ന് വിളിക്കാം. മോളേ, മോളേ, തങ്കവേ.
തങ്കമ്മോളെ, തങ്കവേ.
അല്ല, തങ്കോന്നാന്നോ കൊച്ചിൻ്റെ പേര്? അല്ല, ഞാൻ വിളിക്കുന്നത് തങ്കം എന്നാ. ആ മോളെ,
മോളെ, ഇവരൊക്കെ അമ്മയുടെ കുടുംബശ്രീയിലെ ഫ്രണ്ട്സാ. മോളെ കാണാൻ വേണ്ടി വന്നതാ. അല്ലടി മോളെ, നിന്റെ ദേഹത്ത് കിടന്ന സ്വർണ്ണമൊക്കെ എന്തിയേ?
അതൊക്കെ ഞാൻ ഊരി വെച്ചമ്മേ.
അന്നേ ചെന്നേ, അതൊക്കെ ഒന്ന് എടുത്തോണ്ട് വാ. ഇവർക്കൊക്കെ ഒന്ന് കാണണോന്ന്. ഇവര് സ്വർണ്ണം ഒന്നും കണ്ടിട്ടില്ല.
ആ, എടുത്തിട്ടിപ്പോ വരാവേ. കൊച്ചിടത്തില്ലൊന്നും. ഇങ്ങോട്ട് ഇരുന്നാട്ടെ. അവർക്ക് ആ സ്വർണ്ണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ മോളെ. ഇത് മാങ്ങാമാല, ഇത് അടയ്ക്കാമോതിരം, ഇത് നെറ്റിച്ചുട്ടി.
ഒരടുക്കുമാല ഉണ്ടായിരുന്നല്ലോ.
ആ, അടുക്കുമാലയുണ്ട്, ഉണ്ട്. ഇതാ. ഞാൻ നോക്കട്ടെ. ഇത് ഏത് കടയിൽ നിന്ന് മേടിച്ച മോളെ? ഏത് ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് മേടിച്ചതാ? നമ്മുടെ വീടിന്റെ അപ്പുറത്ത് ഇമിറ്റേഷൻ കടയുണ്ട്, ലക്ഷ്മി, അവിടുന്ന് മേടിച്ചതാ. വാടകയ്ക്ക് എടുത്തതാ. 3 ദിവസം കഴിയുമ്പോൾ കൊടുത്താൽ മതി. മൊത്തം കൂടി 1300 രൂപയായിട്ടുള്ള ആന്റി.
Quand je vous aimerai, ma foi, je ne sais pas.
ദേ ഇതാ ഞാൻ കൊലുസായിട്ട് ഇട്ടത്. ഓ, അത്രയ്ക്ക് ഭംഗിയില്ലേ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അവിടുന്ന് തന്നെയാ എടുക്കുന്നത്. അയ്യോ, 101 പവന്റെ സ്വർണം, തനി തങ്കം പോലെ ഉണ്ട്. നമ്മ കള്ളനെ പേടിക്കണ്ടല്ലോ. അപ്പൊ മോടെ ശരീരത്തിട്ടത് ഒന്നും സ്വർണ്ണമല്ലായിരുന്നല്ലേ? അല്ല, സത്യം പറയാലോ ആന്റി, അമ്മയൊക്കെ എന്നെ അവിടെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണിനെ മാത്രം മതിയെന്നാ പറഞ്ഞത്. ആ ഒരൊറ്റ ഡയലോഗിലാ സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. കല്യാണം തന്നെ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പോഴൊക്കെ എന്താ അല്ലേ, സ്ത്രീധനം വേണം, സ്വർണം വേണം, വണ്ടി വേണം, കാറ് വേണം. അതിന് ചെറുക്കനും വേണ്ടായ മോളെ അതിൻ്റെതായ യോഗ്യത. ഇവിടുത്തെ സുധാകരന് 10-43 വയസ്സില്ലേ, മോളെ കിട്ടിയത് തന്നെ മുൻജന്മ ഭാഗ്യവാ.
എന്നതെടുത്ത് വെച്ചേരെ, വെറുതെ കള്ളനെ പേടിപ്പിക്കണ്ട. എന്നാ നമ്മക്കങ്ങോട്ട്. ശരി എന്നാ, വാ വാ പോവാം. ശരി എന്നാ നമുക്ക് പോവാം. നീ വിഷമിക്കണ്ട. ഇതിപ്പോ വലിയ തമാശ. ഞാൻ ഇന്ന് കുടുംബശ്രീക്ക് പോയപ്പോഴേ അവിടുത്തെ സരസു ചോദിക്കുവാന്നേ, മോടെ സ്വർണ്ണമല്ല ഏത് ബാങ്കിലാ കൊണ്ട് ലോക്കറി വെച്ചേക്കുന്നതെന്ന്. അവരുടെ കൊച്ചെങ്ങാണ്ട് ഇപ്പൊ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഒരു പെങ്കൊച്ചിനെ, അപ്പൊ അവിടെ വെക്കാനാ പോലും. ഞാൻ പറഞ്ഞു ഒന്നും കിട്ടിയില്ല, മൊത്തം മുക്കായിരുന്നെന്ന്. കല്യാണത്തിന് വന്നവർക്കൊക്കെ ഇതാണേ അറിയേണ്ടത്, സ്വർണം എന്തോ കിട്ടിയേ, സ്വർണം എന്തോ കിട്ടിയെന്ന്.
അവർ നല്ലോണം സ്ത്രീധനം മേടിച്ചു മോളെ. 75 പവന്റെ സ്വർണവും 5 ലക്ഷം രൂപയൊക്കെയാ. അവന്റെ ഭാഗ്യമേ, അല്ല എന്തോ പറയാനാ. മോള് നോക്ക്. ഓ, അരി തിളച്ച് കാണും, ഞാൻ പോയി അടച്ചിടട്ടെ.
ആ അമ്മേ വാമേ. ഷോ, അമ്മ ഇന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. വാ. അമ്മ എനിക്ക് ഞാൻ ചായ എടുക്കാം. അയ്യോ ഒന്നും വേണ്ട മോൾ, അവിടെ എങ്ങാനും ഇരിക്കേ. അമ്മ എന്തിയേ?
ദാ ചായ കുടിക്ക്.
അയ്യോ ചായ ഇട്ടോ?
നിങ്ങളുടെ മര്യാദയ്ക്ക് നിങ്ങൾ വേണ്ടെന്ന് പറയും, പക്ഷെ ഞങ്ങളുടെ മര്യാദയ്ക്ക് ഒരു ചായ തരണമല്ലോ.
അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നവര് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക തന്നെ ചെയ്യും. എന്നാ അമ്മയും മോളോട് കാര്യം പറഞ്ഞിരിക്ക്, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. അമ്മ വിഷമിക്കണ്ട അമ്മേ, അവർ പ്രായം ചെന്നല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓ അത് മൊത്തം മുക്കായിരുന്നെന്ന്. ആ ചുമ്മാ പറ്റിക്കൽ സ്വർണ്ണമായിരുന്നു. നമ്മൾ വിചാരിച്ചു മൊത്തം സ്വർണ്ണമാന്ന്. ഒന്നും സ്വർണ്ണമല്ലായിരുന്നു, അത് മൊത്തം പറ്റിക്കലായിരുന്നെന്നേ. ആ നമ്മൾ മൊത്തത്തിൽ പറ്റിക്കിടക്കുവാന്നല്ലോ. നമ്മൾ വെറുതെ ആ ഒന്നും വേണ്ടാന്നൊക്കെ പറയും, പക്ഷെ മനസ്സറിഞ്ഞ് തരേണ്ടത് അവരുടെ ഉത്തരവാദിത്വം അല്ലായിരുന്നോ? ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല കമലാക്ഷി. അയ്യോ ലോക്കറിൻ്റെ ആവശ്യം എന്തിനാ? ഒരു കമ്മലും എങ്ങാണ്ട് കാണും, അതും ഇനി മുക്കാന്നൊന്ന് ആര് കണ്ട്. ആ ശരി എന്നാ.
കുഞ്ഞാണം കഴിക്കരുതേ കുഞ്ഞാണം കഴിക്കരുതേ എന്ന് എന്തോ കാര്യത്തിനാ നീ കുഞ്ഞാണം കഴിച്ചത്? ഇപ്പം നീ പഠിച്ചത് വെച്ച് നീ വല്ല എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ചിരുന്നെങ്കിൽ ആ കാനഡയിലോ അമേരിക്കയിലോ പോയി വല്ല സായിപ്പിനെയും കെട്ടി സുഖമായിട്ട് ജീവിച്ചൂടായിരുന്നോ? പട്ടിക്കാട്ടി ചെന്ന് ഏതാണ്ട് കിടന്ന പിശാശ് പിടിച്ച തള്ളയുടെ അടയെ കിടന്ന് അവൾ അനുഭവിക്കുന്നു. അനുഭവിക്ക്.
ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ തള്ളയെ കൊണ്ട് എനിക്ക് വയ്യടി, ഭയങ്കര ബുദ്ധിമുട്ടാ. ഫുൾ ടൈം സ്വർണത്തിൻ്റെ കാര്യം പറിച്ചിടാ എന്നെ കുത്തി പറയുന്നത് തന്നെയാണ്.
എടി, ഇവരെയൊക്കെ അങ്ങ് അവഗണിച്ചേക്കങ്ങ്, മൊത്തത്തിലങ്ങ് അവഗണിച്ചേക്ക്, പുച്ഛിച്ച് തള്ളിയേക്ക്. പിന്നെ ഈ ചൊറിയും കൊണ്ട് നമ്മുടെ അടുത്തോട്ട് വരത്തില്ല. ആ, ഞാൻ ആ പയറ്റാ പറ്റുന്നത്. എടി, ഇവർക്കൊക്കെ ആര് മറുപടി പറയും? എടി, ഇനി ആര് മറുപടി പറയും? 10 ദിവസം നോക്കും, 11-ാമത്തെ ദിവസം അവർ പത്തി മടക്കും. നീ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നൊരു കാര്യം, നീ വല്ലതും പഠിക്കാൻ നോക്ക്. പഠിച്ച് നീ പുറത്തെങ്ങാനും പോകാൻ നോക്ക്. ഈ ജീവിതം കൊണ്ടൊന്നും ശാശ്വതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലടി സന്തോഷമായിട്ട്. ശരി എന്നാ, ഓക്കെ, ബൈ.
ഓക്കേടി, ശരി എന്നാ.
എൻ്റെ മദിനി, ആ പെണ്ണിന്റെ സ്വർണം കൊണ്ട് ആ പെണ്ണിനൊന്ന് കുനിയാൻ വയ്യ. ആ അനുഗ്രഹം മേടിക്കാൻ ആ പെണ്ണിനൊന്ന് കുനിയാൻ വയ്യ എന്ന് പറഞ്ഞ ഇങ്ങ് എണിമര കിടക്കുമല്ലയോ. വലിയ അണക്കത്താരിയും മുട്ടിയാണവും. ഹോ, ഭാഗ്യം തന്നെ കേട്ടാ. മലയാഷിയുടെ ഭാഗ്യം തന്നെ.
ചെറുക്കനെന്തോടി വല്ല ഗവൺമെന്റ് ജോലിയാണോ ഇത്രയൊക്കെ കിട്ടാൻ?
ഓ, ചെറുക്കന് ഗവൺമെന്റ് ജോലിയൊന്നുമല്ല, ഇവിടുത്തെ അവൻ്റെ കണക്ക് ഗൾഫിൽ തന്നെ.
ആണോ?
പിന്നല്ലാതെ അവര് സ്ത്രീധനമൊന്നും ചോദിച്ചില്ലെന്നേ. പക്ഷെ ചോദിച്ചില്ലേലും അറിഞ്ഞ് ചെയ്യണമല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെയാണ്.
അതങ്ങനെ തന്നെ അല്ലേടി, അറിഞ്ഞു ചെയ്യണ്ടേ?
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ സങ്കൽപ്പ സംഗീത ലോകത്തിലോ.
നീ എന്തിനാ കത്താളെടുക്കുന്നത്?
അത് ജസ്റ്റ് ഒന്ന് വെട്ടി, തേങ്ങ വെട്ടാൻ.
വെട്ടാനോ?
ഇവക്ക് ഭ്രാന്ത് മൂത്ത് ആ കത്താൾ എൻ്റെ പടലേക്ക് കയറ്റുവോ?
സ്വർഗത്തിലോ
എന്തോ തകരാറുണ്ടല്ലോ ഇവക്ക്.
നമ്മൾ സ്വപ്നത്തിലോ.
ആ, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ പുട്ട് തിന്നുവാ.
ആ ശരി ശരി.
ശരി.
ഏയ് സ്വപ്നത്തിലോ നമ്മൾ സ്വർഗത്തിലോ.
ഹലോ, അതിന് നീ എന്തിനാന്ന് പേടിക്കുന്നേ? എൻ്റെ ഇളയ മരുമോടെ സ്വർണ്ണം ഇവിടെ ഇരിപ്പോ ഇല്ലയോ? 75 പവൻ. നിനക്കൊരാവശ്യം വരുമ്പോ പിന്നെ പണയം വെക്കാൻ തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടി പെണ്ണേ? നീ ഇങ്ങോട്ട് വാ, ഞാൻ അതെടുത്ത് തരാം. നീ കൊണ്ടുപോയി പണയം വെച്ച് പതുക്കെ എടുത്ത് തന്നാ മതി.
എടി, ആ പെങ്കൊച്ചെങ്ങാനും ചോദിച്ചാലോ?
ഓ, ഇനിയിപ്പോൾ അവക്കൊച്ച് വന്നാലും അമ്മ ഇഷ്ടമുള്ളത് ചെയ്തോന്നും പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച പൊന്നല്ലേ, എനിക്ക് എന്ത് ചെയ്യാനുള്ള അവകാശമുണ്ട് കുഞ്ഞേ? അവർക്ക് ഈ സ്വർണ്ണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ചന്തയിലൊക്കെ പോയി ചീനി തൂക്കി മേടിക്കുന്ന കണക്കാ അവർ സ്വർണം മേടിക്കുന്നത്, അതും തനി തങ്കവേ.
ആന്നോ?
ആ, നീ ആ SBIയിലോട്ട് കൊണ്ടുപോയി പണയം വെച്ചിട്ടേ, പിന്നെ അല്ല SBI പോണ്ട, അവിടെ 100 തൊല്ലയാ, അത് വേണം ഇത് വേണം. വേറെ ഏതെങ്കിലും ബാങ്കിലോട്ട് കൊണ്ടുപോയി പണയം വെച്ച് നീ നിൻ്റെ കാര്യം സാധിക്കാൻ നോക്ക് കേട്ടോ.
ഓ ശരിയടി,
ആ, നീ ഇങ്ങോട്ട് വാ, ഞാൻ എടുത്ത് തരാം.
വലിയ ഉപകാരമടി.
ഓ, പോടി അവിടുന്ന്. മൊത്തം 75 പവനാ. ദേ ഇതൊരെണ്ണം 25 പവനാ, ഇത് 15. ഇതെത്രയാണോ മൊത്തം 75 പവൻ്റെ സ്വർണ്ണമുണ്ട്. ഇനി രണ്ട് വലിയ മാല ഇരിപ്പുണ്ട്, എടുക്കണോ?
അയ്യോ, ഇത് തന്നെ വേണ്ട.
അല്ല, ഇത് നീ കൊണ്ടുപോവോ? എന്നാ ഇത് നീ കൊണ്ടുപോവോ? പേടിക്കടി അങ്ങോട്ട്.
അയ്യോ, ഇത് തന്നെ ധാരാളം. അത് നീ കൊണ്ടുപോകും ആവശ്യത്തിനേ. എനിക്കൊരു ഇത്രയും വേണ്ടായിരുന്നു കേട്ടോ, 10 പവൻ മതിയായിരുന്നു. എന്നാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവുമല്ലേ, കൈവച്ചോ.
10 പവൻ കൂടി എടുക്കട്ടെ?
ആ വേണ്ട, അയ്യോ ഇത് മതി, ഇത് മതി, ഇത് തന്നെ ധാരാളം.
മതിയാ.
ഞാനേ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ഇനി കൊണ്ടുത്തരാം. ഈ കൊച്ചിൻ്റെ ഫേസ് ഇങ്ങനെ പെട്ടെന്നൊരു ഇതാവുന്ന പ്രതീക്ഷിച്ചില്ലേ. ഓ, നീ എന്തിനാ വെപ്രാളപ്പെടുന്നത്? അവരങ്ങ് ജർമ്മനി കിടക്കുമല്ലേ. അവരൊന്നും ഒരു പ്രശ്നവും ഇല്ല. നീ പതുക്കെ 2-3 മാസം കഴിഞ്ഞ് കൊണ്ട് തന്നാൽ മതി. ഇനിയിപ്പോൾ അവർ അടുത്ത ഓണത്തിനെങ്ങാനും ഒരു വരുത്തോളൂ. അപ്പോൾ വന്നാലും അവൾ മാലയും സ്വർണ്ണമൊന്നും ഇടത്തില്ലെന്നേ. ഇഷ്ടം പോലുള്ള പെണ്ണല്ലേ, അവർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ശരിയെങ്കിൽ. ഓ, എനിക്കാണെങ്കിൽ സ്വർണം കൊണ്ട് പോകാനും പേടിയാവുന്നു.
നീ സൂക്ഷിച്ചു പോയിട്ട് വാ കേട്ടോ.
ശരി, എന്നാ ഞാൻ പോട്ടെ.
നീ ആ സാരിയുടെ മുന്താണി എടുത്തങ്ങ് മറച്ചേരെ, ആരും കാണണ്ട.
ഒരു വലിയ സഞ്ചി വല്ലതും എടുക്കണ്ടായിരുന്നു. ഞാൻ പോയിട്ട് വരാം കേട്ടോ. ശരി.
എന്റെ ഉള്ളിൽ എന്നാളും.
ഹലോ, ഭുവനേശ്വരോട് വന്നായിരുന്നോ?
ഹലോ, ആ എന്താടി?
അവളെ പോലീസ് പിടിച്ചെന്ന്. ആ, പോലീസ് പിടിച്ച് കുറെ സ്വർണവുമായിട്ട് പണയം വെക്കാൻ പോയി, മുക്കുപണ്ടവുമായിട്ട് നീമ ബാങ്കില്.
പോലീസ്
അങ്ങനെ പോലീസ് പിടിച്ച് ആകെ പ്രശ്നമായി.
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
ആ, വേഗമാവട്ടെ വേഗമാവട്ടെ. എന്തുവാ സംഭവിച്ചത്?
സംഭവിച്ചത് ഞാൻ പറഞ്ഞാ മതിയോ? ഫോണിനകത്ത് വരെ വന്ന്. അമ്മയുടെ ആത്മാർത്ഥ സുഹൃത്തിന് അമ്മ കൊടുത്തുവിട്ട തനിത്തങ്കം പണയം വെക്കാൻ പോയപ്പോ മുക്കുവണ്ടമായെന്നോ പോലീസ് പിടിച്ചെന്നോ.
മുക്കുകൊണ്ടുപോ.
അതെ, ആ സ്റ്റേഷനിലെ SI എന്റെ കൂട്ടുകാരനാ. അവനെന്നെ വിളിച്ചായിരുന്നു. അവര് മൊഴി കൊടുത്തേക്കുന്ന എന്തുവാന്നറിയാവോ? നിങ്ങൾ പറഞ്ഞിട്ടാണ് സ്വർണം പണയം വെക്കാൻ അവിടെ കൊണ്ടുപോയെന്ന്.
ഞാൻ പറഞ്ഞിട്ടോ? എന്റെ ഭഗവാനെ.
ദേ പോലീസും പട്ടാളവും കൂടി ഇപ്പൊ ഇങ്ങ് എത്തും. ആ വന്നു വന്നു വന്നു.
അമ്മ എങ്ങനെയെങ്കിലും സഹായിക്കണേ, അമ്മ കൈവിടല്ലേ മോളെ.
എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ന്യൂസ് വരെ വന്ന കാര്യമാ ഇതാ അമ്മേ പറയുന്നത്. പണ്ടൊക്കെ ദൈവം പിന്നെത്തരാം പിന്നെത്തരാന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അപ്പ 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 കിട്ടും. ചെന്നോ ചെന്നോ, വേഗം ചെന്നോ.